പോവല്ലേ?
പോവാ.
എപ്പോൾ എത്തുവോ? വേഗം പാപ്പു.
ഇവിടുന്ന് എത്ര മണിക്കൂറുണ്ട്? 2-3 മണിക്കൂർ വേണ്ടേ?
2.5-3 മണിക്കൂറുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ നേരെ എവിടെ പോണ്?
കണ്ണൂർ പോവാണ്.
കണ്ണൂരെവിടെ?
കണ്ണൂർ എവിടെയാണ്?
ഇരിക്കൂർ, ശ്രീകണ്ഠാപുരം ഇരിക്കൂർ എത്തണം.
ഇരിക്കൂറോ? ഓ, കുറേ പോകണ്ട, അങ്ങെത്തണം.
കുറേ ദൂരം പോകാനുണ്ട്.
പിള്ളേരെ സ്കൂളിലേക്ക് പറഞ്ഞാണ്ട് ഞങ്ങൾ പോവാട്ടോ.
അപ്പോൾ ഇന്നത്തെ നമ്മളെ യാത്ര കണ്ണൂർ ശ്രീകണ്ഠാപുരം ഇരിക്കൂറിലേക്കാണ് അല്ലേ?
അതിലൊക്കെ കൂട്ടി ഇറങ്ങി. ആ,
ഞങ്ങൾ രാവിലെ ഇപ്പോൾ 9:15. ഇനിയിപ്പോൾ ഒരു 2-2.5 മണിക്കൂർ വേണം അവിടെ എത്താൻ.
10:15, 11:15, 12:15, 12:30 ആകുമ്പോഴത്തേനും എത്തുമായിരിക്കും അല്ലേ?
12, 12:30 ആകുമ്പോഴത്തേനും അവിടെ എത്തും.
പിന്നെ അവിടെ ഒരു 1-1.5 മണിക്കൂർ
ആ വീഡിയോ എടുത്തിട്ട് നേരെ തിരിച്ചു പോരണം. സാഹസികമായ യാത്ര. 5 മണിയാകുമ്പോഴത്തേന് തിരിച്ചെത്തുമോ?
എത്തണം, എത്തണം.
എത്തുമായിരിക്കും അല്ലേ? അപ്പോൾ നമ്മളെ ചെറുക്കൻ
ഇല്ലെങ്കിൽ വൈകുന്നേരം ഇടി മഴ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെയാണൊക്കെ ഉണ്ടെങ്കിൽ കുടുങ്ങും.
അപ്പോൾ നമ്മളെ ചെക്കൻ എന്താണ് സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ.
ആ, പോവാം നമുക്ക്.
പോവാം നമുക്ക്. സമയം ഇപ്പോൾ 9:15 ഇരിക്കുന്നു. നമ്മൾക്ക് പോകാൻ സമയമായി.
ഒറ്റ മിനിറ്റ് കേട്ടോ, ഏട്ടാ ഇറക്കി കെട്ടിയില്ല, അത് കഴുകാനിട്ട്.
എൻ്റെ ഡാർക്കിയുടെ അലക്കിയോ?
ആ, അലക്കിണ്ട് തോന്നണ. ഒറ്റ മിനിറ്റ്.
ബെൽറ്റ് ഇടണം. അപ്പം നമ്മളെ പുതിയ ചാനലാണ് കേട്ടോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക അല്ലേ?
ആ,
നമ്മളിങ്ങനെ പോണ വീഡിയോകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുക്കാനുള്ള ഒരു പ്ലാൻ ഉണ്ട് അല്ലേ?
അതെ,
നമ്മളോരോ സ്ഥലത്തിൻ്റെ എന്താ പറയുക, കണ്ണൂർ കാസർഗോഡ് ഏരിയയിൽ നമ്മളിങ്ങനെ അതേപോലെ വീഡിയോ എടുക്കാൻ പോകലുണ്ട് സ്ഥലക്കച്ചവടത്തിൻ്റെ. അപ്പോൾ അതിൻ്റെ കുറച്ച് പോണ റൂട്ടും കാര്യങ്ങളും സ്ഥലങ്ങളൊക്കെ ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മളൊരു പുതിയ ചാനൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. SWARGA TRAVEL -VLOGS എന്നാണ് നമ്മളെ പുതിയ ചാനലിൻ്റെ പേര്. അപ്പോൾ നിങ്ങൾ മറക്കാതെ ഒന്ന് ഫോളോ ചെയ്യല്ലേ.
എല്ലാവരും സപ്പോർട്ട് ചെയ്യാട്ടോ.
പിന്നെ നിങ്ങളുടെ സ്ഥലങ്ങളേതിലൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ നമുക്ക് പരസ്യമൊക്കെ ചെയ്ത് തരാം അല്ലേ? ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനും നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് സ്വർഗ റിയൽ എസ്റ്റേറ്റ് കാരണം നമുക്ക് നമ്മളതായുള്ള സ്വന്തം ചാനലുണ്ട്. ഏകദേശം 1 ലക്ഷത്തിന് മേലെ സബ്സ്ക്രൈബേഴ്സുള്ള ഒരു ചാനലുണ്ട്. മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് പിന്നെ എന്താണ് പറഞ്ഞു കൊടുത്താ,
മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് സ്വർഗ റിയൽ എസ്റ്റേറ്റ് വ്ളോഗാണ്. വീട് സ്ഥലങ്ങളൊക്കെ സെയിൽ ചെയ്യാണ്ടെങ്കിൽ അത് പരസ്യം ചെയ്ത് കൊടുക്കലാണ് കേട്ടോ നമ്മൾ മെയിനായിട്ടുള്ള പരിപാടി പറഞ്ഞാൽ. അപ്പോൾ ആരുടെയിലൊക്കെ ഉണ്ടെങ്കിൽ കൊടുത്തോളൂ കേട്ടോ.
സീറ്റ് ബെൽറ്റ് കേട്ടോ,
അല്ല, അപ്പോൾ ആരുടെയിലൊക്കെ സ്ഥലങ്ങൾ കൊടുക്കാനുണ്ടെങ്കിൽ നമ്മളെ വിളിച്ചോളൂ കേട്ടോ.
സീറ്റ് ബെൽറ്റ്
അപ്പം നമുക്ക് പോണ വിശേഷങ്ങളായിട്ട് നമുക്ക് കാണാം, വഴിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളിതാ നമ്മളെ മെയിൻ റോട്ടിലോട്ട് കയറി, കാഞ്ഞങ്ങാട് പാണത്തൂർ ഇന്റർ സ്റ്റേറ്റ് ഹൈവേയിലോട്ടാണ് കയറി നമ്മൾ. അപ്പം ഇങ്ങനെ പോവാണ്. നമുക്ക് പിന്നെ മാവുങ്കാലെത്തിയിട്ട് അവിടുന്ന് നീലേശ്വരം ഭാഗത്തേക്ക് തിരിയണം, അങ്ങെത്തണം ഇനി. അപ്പം ഇനി പോട്ടെ നമുക്ക്. അങ്ങനെ നമ്മൾ മാവുങ്കാലെത്തിട്ടോ. വീട്ടിൽ നിന്ന് ഇങ്ങനെ പോന്ന് ഇപ്പം മാവുങ്കാലെത്തി. ബസ്സൊക്കെ ഇഷ്ടം പോലെ പോണത് എങ്ങോട്ടാണ്?
കാലിച്ചാനെടുക്കും.
കാലിച്ചാനടുക്കം.
പിന്നെ നമ്മളെ സ്ഥിരം ഷോപ്പ് ടീ ടോക്സ്, നമ്മളെ സ്ഥിരം കടയാണ് കേട്ടോ.
നമ്മളെ
രാവിലെ തന്നെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെയാണ്. സ്കൂൾ കുട്ടികളതും ജോലിക്ക് പോണവരതും ഒക്കെ ആയിട്ടല്ലേ.
In 300 meters, turn left onto National Highway 66.
full തിരക്കാണ്. ഇനിയിപ്പോൾ നമുക്ക് NH ആണ് കാണുന്നത്, നാഷണൽ ഹൈവേ NH 66 കയറി കഴിഞ്ഞാൽ പിന്നെ സിം പിന്നെ
ആ നമുക്കൊരു 20 മിനിറ്റ് മതി, 15 മിനിറ്റ് 20 മിനിറ്റ് മതി കേട്ടോ അങ്ങോട്ട് NH 66-ക്ക് എത്താൻ. അത്ര അടുത്താണ് നമ്മൾ.
ദുബായിൽ നിന്ന് വന്ന വണ്ടിയാണല്ലോ അത്.
Take the next left onto National Highway 66.
ആ മേലത്തെ സാധനം കണ്ടോ, അതാ ടെൻറ്റ്.
ആ അതിൻ്റെ അല്ലേ.
അതിങ്ങനെ പൊന്തിങ്ങനെ നിൽക്കും, അത്രയേ ഉള്ളത്. മേലെ കയറി കിടക്കാം.
ആ
അങ്ങനെ സെറ്റപ്പ് ഉണ്ടാക്കിയാൽ നമുക്കിതിൽ
ആക്കണം. അത് കുറേ വണ്ടിക്കുണ്ട് അങ്ങനെ.
In 300 meters, turn right toward National Highway 66.
അപ്പം ഇനി നമുക്ക് ഹൈവേക്ക് കയറിയിട്ട് കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ NH കയറി ഇങ്ങനെ പോകാണ് കേട്ടോ. എന്താ സുഖം എന്നറിയോ, ഇനി പെട്ടെന്ന് എത്തട്ടെ നമ്മൾ. അങ്ങ് തളിപ്പറമ്പൊക്കെ കഴിഞ്ഞ് പോകണ്ട നമുക്ക് അല്ലേ.
തളിപ്പറമ്പ് കഴിഞ്ഞ് ശ്രീകണ്ഠാപുരം, ഇരിക്കൂർ എത്തണ്ടാറിന് ശ്രീകണ്ഠാപുരത്ത് എത്തിയാൽ മതി എന്നാ പറഞ്ഞത്.
ആ ആ അതിൻ്റെ അടുത്തെങ്ങാണ്ടല്ലേ. അപ്പം അങ്ങനെ പോവാണ്. അത് നോക്കിയ വീടുകളൊക്കെ രാവിലെ നല്ലൊരു മഞ്ഞുള്ളൊരു കാലാവസ്ഥ അല്ലേ, വെയിലൊക്കെ ഉദിച്ച് വരുന്നേ ഉള്ളൂ.
അടിപൊളി റോഡായില്ലേ.
റോഡിന്റെ വർക്ക് ഇങ്ങനെ അവിടെ നടക്കണൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ക്രെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ അവിടെ.
നമ്മളിപ്പം എവിടെത്തി?
അങ്ങനെ നമ്മൾ പയ്യന്നൂരെത്തിയിപ്പം.
പയ്യന്നൂർ ടൗണിലോട്ട് ഇതാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സ്ഥലത്തിന്റെ പേരെന്താ അറിയാം നമുക്ക്? കോത്തായ്മുക്ക്.
കോത്തായി നമുക്ക് കോത്തായി.
കോത്തായ്മുക്ക്.
ഇവിടുന്ന് നേരെ ഇടത്തോട്ട് തിരിയുകയാണെങ്കിൽ നമ്മൾ ചീമേനി വഴി പോണതാട്ടോ ഇങ്ങോട്ട് ചീമേനിക്കല്ലോ.
നമ്മളാ വണ്ടികൾ ഇഷ്ടം പോലെ ആയില്ലേ, വണ്ടികൾ നിറഞ്ഞു. ഇച്ചിരി നേരത്തെ പോരണായിരുന്നു നമുക്ക്.
ആ പിന്നെ പിള്ളേരെ പറഞ്ഞു വിട്ടിട്ട് അല്ല നമ്മൾ പോകുന്ന 9 മണിക്ക്. മുന്നിൽ കല്ലും വണ്ടി പോകണ്ടതാ, വണ്ടി നീങ്ങാത്ത. വഴിയോര കച്ചവടക്കാരൊക്കെ ഇഷ്ടം പോലെ കേട്ടോ. ഊഞ്ഞാലും അതും ഇതൊക്കെ ആയിട്ടില്ലേ. കിച്ചൂട്ടൻ പൊന്നൂട്ടൻ, ആ കിച്ചൂട്ടനും പൊന്നൂട്ടനും ചൂസ്.
വണ്ടിയുടെ വരാം. ഈ ഹോട്ടൽ എങ്ങനെയുണ്ട് നമ്മളെ ഹോട്ടല്?
ഇതല്ലേ ഇവിടുത്തെ അല്ലേ, അത് നല്ലതാണ്.
അടിപൊളി ഫുഡല്ലേ അവിടുത്തെ.
അങ്ങനെ നമ്മൾ പയ്യന്നൂർ ടൗണിൽ കൂടെ അങ്ങനെ പോവുകയാണ് ഇപ്പൊ കേട്ടോ. വണ്ടി നീങ്ങണില്ല, മുന്നിൽ ലോഡും വണ്ടിയുണ്ട്, ഇതിന്റെ മുന്നിൽ വേറെയുണ്ട്.
അപ്പൊ പതുക്കെ മുന്നിക്ക് എത്താനാവുള്ളൂ.
ഭാരത് ബെൻസാണ്ടാ നരമ്പറ്റ് വരുന്നത്.
ആ വണ്ടിക്ക് അതെന്താ ക്യാനിലെല്ലാം ഡീസലാണോ അതോ മറ്റേ വെള്ളമാണോ?
ഡീസലായിരിക്കും.
രാവിലെ തന്നെ നല്ല തിരക്കാണ്. ഒക്കെ ജോലിക്ക് പോണോലും മറ്റൊക്കെ ഉണ്ടാവൂലേ?
ബൈക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഇതാണ് ഇപ്പൊ നമ്മളെ പയ്യന്നൂർ ടൗണിൽ കൂടെ ഉള്ള യാത്ര. ടാങ്കറൊക്കെ വരുന്നുണ്ട്.
രണ്ടെണ്ണം ഒപ്പം. പയ്യന്നൂര് നമ്മള് ഇവിടെ സ്റ്റുഡിയോയിൽ പോയിട്ട് കുറേ ആയില്ലേ? അപ്പൊ സ്റ്റുഡിയോയിൽ നല്ല നല്ല ഡ്രസ്സുണ്ട്.
കല്ലുമണ്ടി നിറഞ്ഞു പോവുകയാണ്.
നിറയെ ഉണ്ട്. ഇവിടെ ഫുള്ള് തണലില്ലേ, മരങ്ങളൊക്കെ ആയിട്ട്.
അവിടെ നല്ല മരമുണ്ട്.
ഇത് കണ്ടോ നമ്മളെ സ്റ്റുഡിയോ, നല്ല അടിപൊളി ഷോപ്പാണ് കേട്ടോ. നല്ല നല്ല മോഡൽ ഡ്രസ്സുകളൊക്കെ ഉണ്ട്. ഇതാണ് ഇപ്പം നമ്മളെ പയ്യന്നൂർ ടൗണ്.
പഴയങ്ങാടിയിലോട്ടാണല്ലോ ബസ്. ആമേ ഡ്രൈവിങ്. ഞമ്മക്കിനി പിലാത്തറ എത്തണം. പിലാത്തറ കഴിഞ്ഞ് തളിപ്പറമ്പെത്തി. തളിപ്പറമ്പിൽ നിന്ന് നേരെ ശ്രീകണ്ഠാപുരം.
അങ്ങനെ നമ്മൾ ഇതാക്കണ പോന്ന് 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 അങ്ങനെ പരിയാരം മെഡിക്കൽ കോളേജിന്റെ അവിടെ എത്തിട്ടോ അല്ലേ?
യെസ്,
അങ്ങ് കാണാം നമുക്ക് പരിയാരം മെഡിക്കൽ കോളേജിന്റെ കുറച്ച് ഭാഗം ഇങ്ങനെ കാണുന്നുണ്ട് നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ തന്നെ.
റോഡ് പണി നല്ല തകൃതിയായിട്ട് നടക്കുന്നുണ്ട് അല്ലേ?
എല്ലായിടത്തും വർക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചില ഭാഗമൊക്കെ ഫുൾ ഓപ്പൺ ആണ്. അപ്പോൾ നല്ല വെയിൽ വന്നിട്ടോ. നമ്മളങ്ങോട്ട് എത്തുമ്പോഴേക്ക് പെരും വെയിലായിരിക്കും 12:30 ആകുമ്പോഴത്തേന് അല്ലേ?
12:30 ആകുമ്പോഴത്തേന് പെരുമ്പയില, സഹിക്കാൻ പറ്റില്ല.
സഹിക്കാൻ പറ്റൂല, പൊള്ളും. വെയിലിങ്ങനെ വന്ന് മുഖത്തേക്ക് തന്നെ ആയിരിക്കും നമ്മൾ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോഴൊക്കെ വെയിൽ കേട്ടോ, പൊള്ളും സ്കിന്നൊക്കെ.
ഇപ്പോഴാണെങ്കിൽ നല്ല ചൂടുമാണ്.
ആ ആണ്ട് ആ കാണുന്നത് പരിയാരം മെഡിക്കൽ കോളേജാണ് കേട്ടോ, ആ ബിൽഡിങ് കാണുന്നത്. അപ്പം അങ്ങനെ
ഈ റോഡിന്റെ സൈഡിൽ കൂടെ ഒക്കെ വെള്ളം ഇങ്ങനെ ഒലിച്ചു ഇറങ്ങണ പഴയ വെള്ളമാണ്.
അതെന്താണ് അത്? ചിലപ്പോൾ മഴയ്ക്കെല്ലാം റോഡ് പണി നടന്ന ടൈമിലൊക്കെ മണ്ണിൽ വെള്ളം ഇറങ്ങിയതൊക്കെ ചിലപ്പോൾ അതായിരിക്കും എന്നാണ് തോന്നണത്, നമ്മളെ ഒരു നിഗമനം അല്ലേ? ആ വണ്ടിക്കകത്ത് എന്തോ മെഷീൻസ് എന്തൊക്കെയോ ആണല്ലോ ലോഡ്. അതോ അല്ല, വെള്ളം കുപ്പിയാ അല്ലേ?
ആയിരിക്കും ഉള്ള ഗ്യാസാ.
ക്യാനോ ഗ്യാസോ എന്തോ ആണ്.
അങ്ങനെ
അതാണ് പരിയാരം മെഡിക്കൽ കോളേജ് കേട്ടോ. അപ്പം നമ്മൾ
കണ്ട് പശുവിനെ കൊണ്ട് പോകുന്നുണ്ട്.
ആ
നമുക്ക് വണ്ടി നിർത്തിയിട്ട് ഈ ശ്രീകണ്ഠാപുരം ബസ്സിനോട് കയറി പോകണം നമുക്ക്.
നിർത്തി നിർത്തി പോകുമ്പോഴത്തേന് എത്ര ടൈം എടുക്കും നമ്മൾക്ക് അല്ലേ? ശരിക്ക് ബസ്സിനോ ട്രെയിൻ, നമുക്ക് ട്രെയിനിന് പോകുകയാണ് ശരിക്കും എളുപ്പം.
ശ്രീകണ്ഠാപുരത്തിന്. എന്താ
കണ്ണൂർക്ക് അങ്ങോട്ടെത്തണ്ടല്ലേ?
എന്റെ പേര് പറഞ്ഞ്?
പേര് പേരക്ക.
ശ്രീകണ്ഠാപുരത്തിന് ട്രെയിനിന് അല്ലേ?
അല്ല, ഞാൻ കണ്ണൂർക്ക് അങ്ങോട്ടെത്തണമെന്ന് ഞാൻ കരുതിയേ.
അതും ഇവിടുന്ന് കാഞ്ഞങ്ങാടുന്ന് ട്രെയിനിന് ശ്രീകണ്ഠാപുരം
അല്ല, അതെന്താ പോലീസ് സ്റ്റേഷൻ?
പോലീസ്.
ഈ വണ്ടീന്റെ മുന്നിലേക്ക് എത്തും ഇനിയിപ്പോൾ നമ്മള്. ഇവിടെ റോഡ് വീതി കുറവായോണ്ടേ അല്ലേ, ഇടങ്ങാറാണ് അങ്ങോട്ട് കയറല്. എങ്ങനെ കിടന്ന റോഡും സ്ഥലങ്ങളും ആയിരുന്നുല്ലേ, ആകെ മൊത്തം മാറി വേറെ ലെവലായിപ്പോ. അങ്ങ് വരെ കാണാം.
ആ റോഡ് കൂടി പണിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാണ്ടല്ലോ അങ്ങനെ പറ പറ
ആ പിടിച്ചാ കിട്ടൂല അല്ലേ?
പിടിച്ച.
കണ്ടോക്ക ആ ബസ് പോണത് റോങ് സൈഡിൽ കൂടെ അല്ലേ പോലെ കയറി പോണത്. നല്ല സ്റ്റൈലുണ്ടല്ലേ ഈ ഒരു പാലം. അപ്പുറത്ത് പുതിയ പാലത്തിന്റെ പണി നടക്കുന്നുണ്ട് കേട്ടോ.
ബ്രിട്ടീഷുകാർ പണിത പാലല്ലത്. ഒരു പണിത ഇനി വേണ്ട നമുക്ക്.
ഇപ്പോഴും കംപ്ലൈന്റ് ഒന്നും ഇല്ലല്ലേ?
നമുക്ക് നമ്മളെ കംപ്ലൈൻറ്റ് അവിടെ കംപ്ലൈൻറ്റ് ഇനിയും പോകും കുറേ കാലം.
പുതിയ റോഡ് വരുമ്പം പുതിയ റോഡും
ഇതിൻ്റെ കമ്പിയൊക്കെ നോക്കിയ കമ്പീൻ്റെ അവിടെ പൊട്ടിയ ഭാഗം ഉണ്ടായിരുന്നു കമ്പി.
ആ
അവിടെ ഇവിടെ ഇവിടെ പൂട്ടിയിട്ടന്നല്ല അത്.
പക്ഷെ തുരുമ്പന്നെ കേറിയിട്ടുണ്ടാവില്ല. നമ്മൾ നാളെ കർണാടക പോയപ്പോ കണ്ടില്ലേ അല്ലേ?
ആ.
അന്നൊക്കെ നല്ല ഇരുമ്പും കാര്യങ്ങളൊക്കെ ആയിരിക്കും.
AMD Road.
ഇങ്ങനെ ലാഭങ്ങളൊക്കെ ഉണ്ടല്ലോ അവിടെ.
അതിൻ്റെ ഇത് കഴിഞ്ഞോ? ഇപ്പൊ അധികം ആളൊന്നും ഇല്ലല്ലോ അവിടെ അല്ലേ?
Turn left onto Taliparamba.
തിരക്ക് കുറഞ്ഞിട്ടുണ്ട് അവിടെ.
ഇല്ലാന്നോ? അതിൻ്റെ അത് കഴിഞ്ഞിട്ടുണ്ടാവും.
അങ്ങനെ നമ്മള് ഇതില് പോണം നമുക്കല്ലേ, ശ്രീകണ്ഠാപുരത്തിന് ഒരു 19 കിലോമീറ്റർ കൂടി.
Continue for 19 kilometers.
19-ഓ?
19 kilometre ശ്രീകണ്ഠാപുരത്തിന്.
Correct ആണല്ലോ.
ആണോ?
മാപ്പിലും കറക്റ്റ് പറഞ്ഞു.
ആ, എവിടെ ഒരു ഇഞ്ച് ഒരു oh
Your Bolero is running on reserve fuel. Your Bolero is running on reserve fuel.
ദാഹിക്കുന്നു, ചെക്കന് ദാഹിക്കുന്നു. ഇപ്പൊ ഇന്ന് നമ്മള് ചായ വാങ്ങിക്കൊടുത്തില്ലേ?
ഇന്ന് കൊടുത്തിട്ടില്ല.
ആ അതന്നെ, ഫ്യൂവല് കുറവാണ്, ഫ്യൂവല് കുറവാണ് അറിയണ്ട്.
ചായയും വെള്ളം കൊടുക്കണം.
ചായയും വെള്ളം നമ്മളെ ചെങ്ങായിക്കാണ് കൂടുതൽ വേണ്ടത്, നമ്മക്കല്ല. അങ്ങനെ നമ്മള് ഇപ്പൊ എവിടെ സ്ഥലം?
സ്ഥലം എവിടെയാ എനിക്ക്? കുറുമാത്തൂർ.
കുറുമാത്തൂരാണല്ലേ? ഇവിടെ നമ്മള് കുറേ വട്ടം വന്നിട്ടല്ലോ. കുറുമാത്തൂർ ടൗണ്. ഞാൻ പേര് നോക്കി, സ്ഥലപ്പേര് അതറിയില്ലേ, എവിടെയാന്ന് പിടുത്തം കിട്ടണില്ലേന്ന്. അവിടെ ആ വീടിന്റെ ഗേറ്റ് നല്ല രസമുണ്ട് അവിടെ അല്ലേ?
യെസ്.
അങ്ങനെ ഇനിയിപ്പോ ഏതാനും മിനിറ്റുകൾക്കകം നമ്മള് ശ്രീകണ്ഠാപുരത്തിന് എത്തണതാണ് കേട്ടോ.
EKENDAPURA, Chempli, Sreekandapuram Road, Mala, Pallikkunnu Road, Sreekandapuram Payavoor Road, Sreekandapuram,
അങ്ങനെ നമ്മള് Sreekandapuram ടൗണിക്ക് എത്തിട്ടോ. എത്ര വലിയ ടൗണല്ലേ.
Sreekandapuram അത്യാവശ്യം വലിയ ടൗണാണ്.
Kuttimukham, Payavoor Road. Then you will arrive at your destination.
അങ്ങനെ ട്രാഫിക്കിലാണ് നമ്മൾ നേരെ വന്നെത്തിയത്. നമ്മൾ കുറേ നേരമായിട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്. 9 മണിക്ക് ഇറങ്ങിയത്, ഇപ്പം 11:15 സമയം.
പിന്നെ കാലായില്ലേ? ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ ഇട്ടിട്ട് പോകാം.
ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ മാറിയിട്ട് ഇവിടെ എവിടെയോ ആണ്. അപ്പോൾ
അപ്പോൾ നമുക്ക് ഇനി ആ ഒരു സ്ഥലത്തിൻ്റെ വീഡിയോ എടുക്കണം, പിന്നെ തിരിച്ചു പോകണം. പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേനും എത്തൂല.
വൈകുന്നേരം ആകുമ്പോഴത്തേന് ഒരു 4, 4:30-ഒക്കെ ആകുമ്പോഴത്തേന് എത്തണം വീട്ടിലേക്ക്.
ഇനി
4:45 5ഒക്കെ ആകുമ്പോഴത്തേന് അവർ വരൂലേ?
അതെത്തും. നമുക്ക് ഇരിട്ടി വരെ പോയി തിരിച്ചു വരാനുള്ള ഗ്യാപ്പ് ഉണ്ടല്ലേ ഒരു ദിവസം?
അതുണ്ട്, അതിൻ്റെ അപ്പുറത്തേക്ക് പോകാനുള്ള ഗ്യാപ്പില്ല കേട്ടോ.
ഒരു ദിവസം അല്ല, പിന്നെ ശനിയാഴ്ച ഞായറാഴ്ച ആണോ?
പിന്നെ ആ ശനി ഞായറും പോലും നമ്മളൊപ്പം ഉണ്ടാവും. മറ്റേത് ഒറ്റയ്ക്കല്ലേ, അവിടെ ആരും ഇല്ലല്ലോ. നമ്മൾ എത്തിയിട്ടില്ലെങ്കിൽ ആരെങ്കിലും നോക്കാനോ പിടിക്കാനോ ഒന്നും ആരുമില്ല, ടെൻഷനാകും.
അപ്പോൾ നിങ്ങളെ സ്ഥലങ്ങൾ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിലോ പരസ്യമൊക്കെ ചെയ്ത് വിൽക്കാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്തോളി. ഞങ്ങളുടെ നമ്പറൊക്കെ വീഡിയോക്കകത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലുള്ള വീഡിയോകളൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ കണ്ണൂരും കാസർഗോഡ് ജില്ലയിൽ കൂടെ ഞങ്ങളിങ്ങനെ മുക്കിലും മൂലയിലൊക്കെ ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്.
അപ്പം ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ കാണണമെന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് ഫോളോ ചെയ്ത് നോക്കുക അല്ലേ?
പിന്നെ ഈ ശ്രീകണ്ഠാപുരം ഭാഗത്തോ ഇവിടെ ഈ ഒരു ഏരിയയിൽ എവിടെയെങ്കിലുമൊക്കെ നിങ്ങളെ വീടോ സ്ഥലമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ അതിനൊക്കെ വിളിച്ചോളി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാലോ എന്നാൽ.
അതിൻ്റെ ചെയ്യാം.
അപ്പം നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. Bye, Tata.
Bye bye bye.